Gyanvapi മസ്ജിദിന് താഴെ മുദ്രവെച്ച 10 നിലവറകളുടെ മുന്നിൽ പൂജ നടത്താനാണ് വാരണാസി ജില്ലാ കോടതി അനുമതി നൽകിയത്. ഹിന്ദു വിഭാഗം ഉന്നയിച്ച പൂജയ്ക്കുള്ള അനുമതിയാണ് കോടതി നൽകിയത്. മസ്ജിദിന്റെ അടിത്തട്ടിലുള്ള തെക്കുഭാഗത്തെ നിലവറയിലെ വിഗ്രഹങ്ങളിൽ പൂജ നടത്താനുള്ള സൗകര്യങ്ങളൊരുക്കാൻ ജില്ലാ മജിസ്ട്രേറ്റിനോട് കോടതി നിർദ്ദേശിച്ചു. അടുത്ത 7 ദിവസത്തിനുള്ളിൽ പൂജകൾ ആരംഭിക്കും. ശ്രീ kashi vishwanath ക്ഷേത്ര ട്രസ്റ്റ് തീരുമാനിക്കുന്ന പൂജാരിക്ക് ഇവിടെ പൂജകൾ നടത്താം. പൂജകൾ നടത്താനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടാവുമെന്ന് അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പറഞ്ഞു. അതേസമയം അഞ്ജുമാൻ ഇന്തസാമിയ മസ്ജിദ് കമ്മിറ്റി കൌൺസിൽ അഖ്ലാഖ് അഹമ്മദ് കോടതി വിധിയെ മേൽക്കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് വ്യക്തമാക്കി. ഫെബ്രുവരി 8-ന് പള്ളി കമ്മിറ്റിയുടെ ഹർജിയിൽ വാദം കേൾക്കാമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. പൂജകൾ നടത്തണമെന്ന വാദം തള്ളിക്കളയണമെന്നാണ് പള്ളി കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. നേരത്തെ 4 ഹിന്ദു സ്ത്രീകൾ ഗ്യാൻവാപി പള്ളിയിൽ ശാസ്ത്രീയ സർവേ ആവശ്യപ്പെട്ട് സുപ്രീംകോടതിയെ സമീപിച്ചിരുന്നു. പള്ളിയിലെ അടച്ചിട്ട ഭാഗത്ത് പര്യവേഷണവും ശാസ്ത്രീയ സർവേയും നടത്തണമെന്നായിരുന്നു ആവശ്യം. മുസ്ലിം പള്ളി പണിയുന്നതിന് മുമ്പ് ഇവിടെ വലിയ ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ 4 സ്ത്രീകൾ ഹർജിയുമായി കോടതിയെ സമീപിക്കുകയായിരുന്നു. ഗ്യാൻവാപി പള്ളി മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. വാരണാസിയിലെ ക്ഷേത്രം തകർത്താണ് പള്ളി പണിതതെന്ന് സ്ഥിരീകരിച്ചെന്നും പള്ളി ക്ഷേത്രത്തിനായി ഹിന്ദു സമൂഹത്തിന് കൈമാറണമെന്ന് VHPയും പറഞ്ഞിരുന്നു. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.